മനന്തൊന്നുരുവിട്ട ശാവവവരസ്സുകൾ സത്യമായി മനുഷ്യന്റെ തിന്മ കണ്ട് ഈശ്വരന്റെ മനസ്സൊരുകി ആ കണ്ണുനെ ശാവത്തിൻ്റെ പേമാരിയായി ഒഴുകി ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു അവൻ ആകാശത്തുനിന്ന് അഗ്നിയും ഗന്ധകവും വർഷിച്ചു ആകാശത്തിന്റെ കീഴിൽ നിന്ന് ജീവശ്വാസമുള്ള സഹലതിനെ നശിപ്പിക്കാൻ അവൻ ഭൂമിയിൽ പ്രളയം വരുത്തി അന്ന് ആഴിയുടെ ഉറവുകളൊക്കെയും പിളർന്നു ആകാശത്തിന്റെ കീഴ്വാതിരികളും കുറഞ്ഞു thank you ഇന്നലെ രാത്രി ഉണ്ടായ അതിശക്തമായ പേമാരിയിലും തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിലും തൊടുപുഴയ്ക്കെടുത്ത് നങ്ങിയാർത്തൊടി കുടിയേറ്റ കോളനി ആകമശിച്ചുപോയി പരിസരപ്രദേശങ്ങളാകെ വെള്ളത്തിൽ മുങ്ങി പാടശേഖരങ്ങളും കുത്തി ഒഴുകിയ വെള്ളത്തിൽ ഒലിച്ചുപോയി മലയിടിഞ്ഞു വീണ് നിരവധി വീടുകൾ തകർന്നു നൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു മൃതദേഹങ്ങൾക്കും നാശാവശിഷ്ടങ്ങൾക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഈ സമയത്തും തുടരുകയാണ് അപകടത്തിൽപ്പെട്ട കോളനി നിവാസികൾക്ക് അടിയന്തര സഹായം എത്തിക്കുമെന്ന് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് പ്രസ്താവിച്ചു നിസ്സഹായരായി പ്രത്യാശയെത്തിൽ നിങ്ങളെ കുറിച്ച് നമ്മുടെ സർക്കാരിന് അഗാധമായ ദുഃഖമുണ്ട് ഈ ക്യാമ്പ് താൽക്കാലികമാണെന്ന് അറിയാമല്ലോ എന്നാലും ചെയ്യാവുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് നിങ്ങളെ സഹായിക്കുവാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് നൂറുകണക്കിനടി ആഴത്തിൽ ഇവിടെ മണ്ണിളകി പോയിട്ടുണ്ട് സമീപ ഭാവിയിൽ ഒരു പുനരധിവാസം ഇവിടെ സാധ്യമല്ല അടുത്തുള്ള അധിവാസ യോഗ്യങ്ങളായ സ്ഥലങ്ങളെല്ലാം വിവിധ കോളനികൾക്കായി പതിച്ചു കൊടുത്തു പോയതാണ് നിങ്ങളെ മാറ്റി താമസിപ്പിക്കുവാൻ കഴിയുന്ന ഏറ്റവും അടുത്ത സ്ഥലം ഇവിടെ നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയുള്ള കണിയാൻകുന്നിലെ പുറമ്പോക്ക് താഴ്വരയാണ് ആ സ്ഥലം ഗവൺമെന്റ് നിങ്ങളുടെ പേരിൽ പതിച്ചു തരും അവിടെ എത്തിച്ചേർന്നാൽ വീടുകൾ വയ്ക്കുവാനും ഇറക്കാനുമുള്ള എല്ലാ സഹായങ്ങളും ഗവൺമെന്റ് നിങ്ങൾക്ക് നൽകും അവശേഷിക്കുന്ന സ്വത്ത് സമ്പാദ്യങ്ങളും കന്നുമാടുകളുമായി നിങ്ങൾ ഉടനെ പുറപ്പെടണം നിങ്ങളിലൊരാൾ ആ യാത്രയ്ക്ക് നേതൃത്വം നൽകാൻ മുന്നോട്ട് വരണം ഞങ്ങൾ ഇവിടെ വിട്ട് എവിടേക്കും ഇല്ല ഒരു ചെറുനാമ്പ പോലും കിളിർക്കാനിടയില്ലാത്ത ഈ മണ്ണിൽ കടിച്ചു തോന്നുന്നത് വെറുതെയാണ് നാളെയെ കുറിച്ച് കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് ഞങ്ങളുടെ ജീവിതമൊക്കെ ഇവിടം കൊണ്ട് തീർന്നു സാറേ ആ ചിന്ത തെറ്റാണ് നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതാണ് നേടാനുള്ളതെന്ന പ്രത്യാശ അതാണ് ഏറ്റവും വലിയ ബലം അതുണ്ടെങ്കിലേ മനുഷ്യനും നാടും ദുരന്തങ്ങളെ അതിജീവിക്കും